Hello my dear friends, My Dream Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിൻസി ബിനു, ഡ്രീം ഗാർഡനിൽ നിന്നും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് വെറൈറ്റി കവർ പ്ലാന്റ്സുകൾ ഒത്തിരി പേര് ആവശ്യപ്പെട്ടിരുന്നു കേട്ടോ. കുറഞ്ഞ വിലയിൽ കവർ പ്ലാന്റ്സുകളുടെ വെറൈറ്റികൾ കൊണ്ടുവരാനായിട്ട് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ നമുക്ക് ഒത്തിരി പ്ലാന്റ്സുകളാണ് നമുക്ക് ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഇതുപോലെ നെക്സ്റ്റ് വീക്കിലും ഒരുപാട് വെറൈറ്റി ബൊഗൻവില്ല പ്ലാന്റ്സുകൾ എത്തിച്ചേരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നാളെയും മറ്റന്നാളുമായിട്ട് ഒത്തിരി വെറൈറ്റി പ്ലാന്റ്സുകൾ നമുക്ക് ഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ വെറൈറ്റികൾ എത്തുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഡ്രീം ഗാർഡൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നവർക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നമ്മൾ കമൻറ്റ് ബോക്സിൻ്റെ ആദ്യം പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ വാട്സപ്പിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഷെയർ ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡ്രീം ഗാർഡനിൽ വരുന്ന പ്ലാന്റ്സുകളുടെ അപ്ഡേഷൻ എല്ലാം വാട്സപ്പ് ഗ്രൂപ്പിലായിരിക്കും ഫസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ കുഞ്ഞ വില മുതൽ, അതായത് നമ്മൾ 70 രൂപ മുതലുള്ള പ്ലാന്റ്സുകളാണ് കാണിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ചെറിയ വിലയുടെ പ്ലാന്റ്സുകളും അത്യാവശ്യം റയർ വെറൈറ്റീസ് ആയിട്ടുള്ള വിലയുടെ പ്ലാന്റ്സുകളും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള വീഡിയോസാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞു വില പ്ലാന്റ്സുകൾ വാങ്ങിക്കുന്നവർക്ക് അങ്ങനെ വാങ്ങിക്കാം, അല്ലാത്തവർക്ക് റയർ വെറൈറ്റീസ് കളക്ട് ചെയ്യണമെന്നുള്ളവർക്ക് അങ്ങനത്തെ പ്ലാന്റ്സുകൾ വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് DTDC courier, speed post courier, അതുപോലെ തന്നെ പെറ്റ് സർവീസും അവൈലബിൾ ആണ് കേട്ടോ. പെറ്റ് സർവീസിൽ എടുക്കുന്നവർക്ക് നാഷണൽ ഹൈവേ പോയി അല്ലെങ്കിൽ MC റോട്ടിൽ പോയി നമുക്കിവിടെ അവിടെ വിളിക്കുമ്പോൾ സമയത്ത് കളക്ട് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. നമ്മുടെ ഡ്രീം ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിൽ പുത്തൻകുരിശിലാണ്. പ്ലാന്റ്സുകൾ ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യണമെന്നുള്ളവർക്ക് പ്ലാന്റ്സുകൾ ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഡയറക്റ്റ് വരുന്നതിന് മുമ്പ് നിങ്ങളൊന്ന് കോൾ ചെയ്തതിന് ശേഷം മാത്രം ഡയറക്റ്റ് വരാനായിട്ട് മാക്സിമം ശ്രമിക്കുക. നമുക്ക് ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സുകളാണ് എത്തിയിരിക്കുന്നത് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇന്നത്തെ വീഡിയോയിലെ പ്ലാന്റ്സുകൾ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആരും കോൾ ചെയ്യേണ്ടതായിട്ടില്ല. മാക്സിമം വാട്സപ്പിൽ തന്നെ കോൺടാക്ട് ചെയ്യുക. ഓരോ പ്ലാന്റ്സിൻ്റെയും സൈസ്, ID ഒക്കെ കൃത്യമായിട്ട്, പ്രൈസൊക്കെ കൃത്യമായിട്ട് നമ്മൾ മെൻഷൻ ചെയ്യുന്നുണ്ട്. പ്ലാന്റ്സുകൾ വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യുക കേട്ടോ. പ്ലാന്റ്സുകൾക്ക് ബില്ലിടിപ്പിച്ചിട്ട് പിന്നീട് സ്കിപ്പായി പോകുന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ പ്ലാന്റ്സുകൾ വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ടായിരുന്നാൽ മതി കേട്ടോ. പുതിയ കസ്റ്റമർ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റ്സുകളുടെ ലിസ്റ്റ് ഇടുക. അല്ലെങ്കിൽ ഇന്ന് കാണിക്കുന്ന പ്ലാന്റ്സുകൾ ഏതെങ്കിലും പ്ലാന്റുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പ്ലാന്റുകളുടെ ലിസ്റ്റ് ഇടുക. അല്ലെങ്കിൽ പ്ലാന്റ്സുകൾ സ്ക്രീൻഷോട്ട്, ഇന്നത്തെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്തിടുക. അതോടൊപ്പം നിങ്ങളുടെ ഫുൾ അഡ്രസ്സ് കൂടി, നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റുകളുടെ ലിസ്റ്റ് അതോടൊപ്പം നിങ്ങളുടെ ഫുൾ അഡ്രസ്സ് കൂടി മെൻഷൻ ചെയ്തിടുക കേട്ടോ.
പ്രത്യേകം ശ്രദ്ധിക്കുക, അഡ്രസ്സിൽ പിൻകോഡും ഫോൺ നമ്പറും മസ്റ്റായിട്ടും വേണ്ടുന്നതാണ് കേട്ടോ. നിങ്ങളത് കാര്യം മറന്നു പോകരുത്. മിക്കവരും നമുക്ക് പിൻകോഡ് ഇട്ട് തരുന്നില്ല, അല്ലെങ്കിൽ ഫോൺ നമ്പർ ഷെയർ ചെയ്ത് തരുന്നില്ല. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ഫുൾ അഡ്രസ്സാണ് വേണ്ടത് കേട്ടോ. കൂടുതലൊന്നും പറയാനില്ല, ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓരോ ഐറ്റമായിട്ടാണ് കാണിക്കുന്നത്. ഐഡികൾ കാണിക്കുന്നുണ്ട്, അത് പൂക്കളുടെ പിക്ചർ. നമുക്ക് ഇവിടെ എല്ലാത്തിൻ്റെയും മദർ പ്ലാന്റ്സുകളൊന്നും കാണിക്കാനില്ല. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതിൻ്റെ പൂക്കൾ കാണിക്കും, ബാക്കി നമ്മൾ റെഫറൻസ് പിക്ക് സൈഡിൽ കാണിക്കുന്നുണ്ട്, ശ്രദ്ധിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ആദ്യത്തെ ഐറ്റം എന്ന് പറയുന്നത് സിംഗപ്പൂർ പിങ്കിൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. ഈ ഒരു സൈസുള്ള സിംഗപ്പൂർ പിങ്കിൻ്റെ പ്ലാന്റ്സുകളാണ്, സീഡ്ലിംഗ് പ്ലാന്റ്സുകളാണ് വന്നിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല റൂട്ടും കാര്യങ്ങളുള്ള ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 70 റുപ്പീസാണ്, 70 രൂപയാണ്. അതുപോലെ തന്നെ ഇതാ ബ്യൂട്ടി പിങ്ക്, കുഞ്ഞു പ്ലാന്റുകളിൽ പോലും പൂക്കളുണ്ടാകുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. ഇതാ ബ്യൂട്ടി പിങ്കിൻ്റെ പ്ലാന്റ്സ് ആണിത്. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, പ്ലാന്റ് സൈസ് ഇതാണുള്ളത് കേട്ടോ. ഇതാ ഇത്രയാണ് പ്ലാന്റ് സൈസ് ഉള്ളത്. ഈ ഒരു സൈസ് തന്നെയാണ് സിംഗപ്പൂർ പിങ്കിൻ്റെ പ്ലാന്റ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റും വെച്ചിട്ടുള്ള ഒരു കോംബോയാണ് ഇന്നത്തെ ആദ്യത്തെ വീഡിയോയിലെ ആദ്യത്തെ ഐറ്റം എന്ന് പറയുന്നത്. ഈ രണ്ട് പ്ലാന്റും വെച്ചിട്ടുള്ള കോംബോയുടെ എമൗണ്ട് വരുന്നത് 140, 140 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. ഇതിൽ ഈ ഒരു പ്ലാന്റിലാണ് പൂക്കൾ വന്നിരുന്നുള്ളൂ, ബാക്കി തലൊക്കെ പൂക്കളായി വരുന്നുള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ല സ്റ്റെമ്മും കാര്യങ്ങളും നല്ല റൂട്ട് പിടിച്ച പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ ബൊഗൈൻവില്ല, ഒരു ബൊഗൈൻവില്ല പോലും പ്ലാന്റ്സ് പോലും കയ്യിലില്ല എന്ന് പറയുന്നവർക്ക് കളക്ട് ചെയ്യാവുന്ന നല്ല ഒരു വെറൈറ്റി പ്ലാന്റ്സുകളാണ് ദാ ഈ ഒരു പ്ലാന്റ്സുകൾ കേട്ടോ. ഈ ഹൈബ്രിഡ് ബൊഗൈൻവില്ല ഒന്നും കയ്യിലില്ല എന്ന് പറയുന്നവർക്ക് കളക്ട് ചെയ്യാനായിട്ടുള്ള ഒരു റീസണബിൾ പ്രൈസ്, എവിടെയും കിട്ടാത്തൊരു റീസണബിൾ പ്രൈസിനാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ്സ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സും വെച്ചിട്ടുള്ള കോംബോ പ്രൈസ് വരുന്നത് 140, 140 രൂപയാണ് റേറ്റ് വരുന്നത്. ഒത്തിരി പേര് ആവശ്യപ്പെട്ടിരുന്നു ചില്ലി വെറൈറ്റീസുകളുടെ കൊണ്ടുവരാനായിട്ട്, കുറഞ്ഞ വലിയ ചില്ലി വെറൈറ്റീസ് കൊണ്ടുവരാനായിട്ട് ഒരുപാട് പേര് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ നമുക്ക് ചില്ലിയുടെ തന്നെ 6 വെറൈറ്റിയാണ് നമുക്ക് ഇന്നലെ എത്തിച്ചേർന്നിരിക്കുന്നത് കേട്ടോ. 6 വെറൈറ്റി ചില്ലി പ്ലാന്റ്സുകളാണ്. ഏതൊക്കെ പ്ലാന്റ്സുകളാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇന്ന് ട്രാവൽ ചെയ്ത് വന്നപ്പോൾ എൻ്റെ ലീഫും കാര്യങ്ങളൊക്കെ ഒത്തിരി പൊഴിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ നല്ല സ്റ്റെമ്മാണ്, നല്ല റൂട്ട് പിടിച്ച നല്ല സ്റ്റെമ്മാണ്. ഇതുപോലത്തെ ചെറിയ കപ്പിലാണ് പ്ലാന്റ്സുകൾ എത്തിയിരിക്കുന്നത്. നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുമ്പോൾ ഈ ഒരു കപ്പ് ഒഴിവാക്കിയിട്ടായിരിക്കും കേട്ടോ അയക്കുക. അത്യാവശ്യം നല്ല വെയിറ്റ് തന്നെയുണ്ട്, നല്ല കട്ട മണ്ണാണ് വരുന്നത്. ഈ ഒരു കപ്പ് ഒഴിവാക്കിയിട്ട് ഇതിൻ്റെ ചുവട് അനങ്ങാതെ ആയിരിക്കും ഈ പ്ലാന്റ്സുകൾ അയച്ചു തരാം കേട്ടോ. അപ്പോൾ ചില്ലിയുടെ ഏതൊക്കെ പ്ലാന്റ്സുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടെന്ന് നോക്കാം. ചില്ലി വെറൈറ്റീസ് 6 വെറൈറ്റി ചില്ലി വെറൈറ്റീസാണ് വന്നിരിക്കുന്നത്. 50 പ്ലാന്റ് വെച്ച് 50 നമ്പേഴ്സ് വെച്ചിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചില്ലി വെറൈറ്റി വന്നപ്പോൾ തന്നെ അതിൻ്റെ ലീഫുകൾ പൊഴിഞ്ഞു പോയിട്ടുണ്ട്. എന്നാലും നല്ല സ്റ്റെമ്മാണ് വന്നിരിക്കുന്നത്, ഒക്കെ നല്ല റൂട്ട് പിടിച്ച അത്യാവശ്യം നല്ല സ്റ്റെമ്മാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോ വെറൈറ്റീസും ഏതാണെന്ന് നോക്കാം. ഇത് നമ്മളൊരു നല്ലൊരു കോംബോ ആയിട്ടാണ് കേട്ടോ ചില്ലി വെറൈറ്റീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് ഓരോ പ്ലാന്റ്സുകളും ഏതാണെന്ന് നമുക്ക് നോക്കാം.
ആദ്യത്തെ ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ചില്ലി ഓറഞ്ച് ആണ് കേട്ടോ വരുന്നത്. ദാ ഈ ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ചില്ലി ഓറഞ്ച് ആണ്. ദാ ഇതാണ് പ്ലാന്റ് സൈസ്. പ്ലാന്റ് സൈസ് എല്ലാത്തിനും ഏകദേശം ഒന്ന് ഒരുപോലെ തന്നെയായിരിക്കും കേട്ടോ വരുന്നത്. ദാ ഈ ഒരു വെറൈറ്റിയാണ് വന്നിരിക്കുന്നത് ചില്ലി ഓറഞ്ച്. റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഒന്നാമത്തെ വെറൈറ്റി വരുന്നത് ചില്ലി ഓറഞ്ച്. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ചില്ലി പിങ്ക്. അധികം നമുക്ക് മാർക്കറ്റിൽ വരാത്ത ഒരു ഐറ്റമാണ് ചില്ലി പിങ്ക് എന്ന് പറഞ്ഞ വെറൈറ്റി. ചില്ലി പിങ്കിൻ്റെ റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്. രണ്ടാമത്തെ വെറൈറ്റി വരുന്നത് ചില്ലി പിങ്ക് ആണ് വരുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞാൽ ചില്ലി വൈറ്റ്. നമുക്ക് മാർക്കറ്റിൽ എവിടെയും അവൈലബിൾ അല്ലാത്ത ഒരു ഐറ്റമാണ് ചില്ലി വൈറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റ് കേട്ടോ. കുറച്ച് റെയർ ആയിട്ടുള്ള വെറൈറ്റിയാണ് ചില്ലി വൈറ്റ്. അധികം നമുക്ക് മാർക്കറ്റിൽ ഇറങ്ങാത്ത ഒരു വെറൈറ്റിയും കൂടിയാണ്. അപ്പോൾ മൂന്നാമത്തെ വെറൈറ്റി വരുന്നത് ചില്ലി വൈറ്റ് ആണ്. അടുത്ത് വരുന്നത് ചില്ലി യെല്ലോ ആണ് കേട്ടോ വരുന്നത്. ചില്ലി യെല്ലോ ആണ് വരുന്നത് നാലാമത്തെ വെറൈറ്റി വരുന്നത്. അടുത്ത് വരുന്നത് ചില്ലി ഐസ്ക്രീം. അധികം മാർക്കറ്റിൽ ഇല്ലാത്തൊരു വെറൈറ്റിയാണ് ചില്ലി ഐസ്ക്രീം വരുന്നത്. ലീഫുകൾ എല്ലാത്തിനും കുറവാണ് കേട്ടോ. ലീഫുകൾ പൊഴിഞ്ഞു പോയേക്കണതാണ്. ഒത്തിരി ലീഫുകൾ ഇന്നലെയും പൊഴിഞ്ഞു പോയിരുന്നു. ഇന്നായപ്പോഴത്തേക്കും കുറച്ചും കൂടി ലീഫ് പൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഇതാ ചില്ലി ഐസ്ക്രീം. ചില്ലി ഐസ്ക്രീമിൻ്റെ ഇതാ കുഞ്ഞു പ്ലാന്റിൽ പോലും ഫ്ലവർ ഉണ്ടായിരിക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അതെ, ചില്ലി ഐസ്ക്രീമിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൽ പോലും ചില്ലി ഐസ്ക്രീം ഫ്ലവർ ഉണ്ടായിരിക്കുന്നതാണ് കാണുന്നത് കേട്ടോ. ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലി റെഡ് ആണ് കേട്ടോ. ചില്ലി റെഡ് ചിലപ്പോൾ മിക്കവാറും എല്ലാവരുടെയും കയ്യിൽ ഉണ്ടാവും തോന്നുന്നു ചില്ലി റെഡിൻ്റെ ഒരു പ്ലാന്റ്. അടുത്തൊരു വെറൈറ്റിയാണ് നമുക്ക് നോക്കാം. ഇപ്പം ടോട്ടൽ 6 വെറൈറ്റിയാണ് ആയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ 6 വെറൈറ്റി പ്ലാന്റ്സ് ആണ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു 6 വെറൈറ്റിയുടെ അടിപൊളി ഒരു കോംബോ ഓഫറാണ് കേട്ടോ വരുന്നത്. ഇനി ഈ ഒരു 6 വെറൈറ്റിക്ക് നമുക്ക് റൂട്ടും കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്യാം. ഇനി നമുക്കിതാ ഇതിന് വന്നിരിക്കുന്ന റൂട്ടും കാര്യങ്ങളും, റൂട്ട് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. എല്ലാത്തിനും ഇതുപോലെ നന്നായിട്ട് റൂട്ട് പിടിച്ച പ്ലാന്റ്സ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ്സുകൾ നമ്മൾ നട്ട് കഴിഞ്ഞാൽ 2 ആഴ്ച മതി ഇതിന് പുതിയ ലീവ്സുകൾ കയറി വരാനായിട്ട്. എപ്പോഴും ശ്രദ്ധിക്കുക, പ്ലാന്റ്സുകൾ നടുമ്പോൾ വലിയ ചട്ടിയിൽ തന്നെ നന്നായിട്ട് വളമിട്ട് നടുക. കാരണം നല്ല ഗ്രോത്ത് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കണ്ടത്. നല്ല ഇത്രയും റൂട്ട് വരാൻ ഒത്തിരി സമയം എടുത്തിട്ടാണ് ഇത്രയും റൂട്ട്. സാധാരണ ബോഗൻവില്ലയിൽ റൂട്ട്സുകൾ പിടിച്ചിട്ടാനായിട്ട് നല്ല താമസമാണ്. ഇത്രയും റൂട്ട് വരണമെങ്കിൽ ഒത്തിരി നാളായി ഇത് നട്ടിട്ടെന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. കണ്ടോ, ഇത്രയും റൂട്ട്സ് വന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളിത് കവറിൽ കെട്ടിയായിരിക്കും നമ്മൾ അയക്കുന്നത്. ചുവടിന് ഒരു അനക്കവും തട്ടാതെയായിരിക്കും അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് പ്ലാന്റുകൾ വരുന്നത്. ഒരു വെറൈറ്റിയും കൂടി ഓപ്പൺ ചെയ്ത് നമുക്ക് ഇതിൻ്റെ റൂട്ട്സും കാര്യങ്ങളും ചെക്ക് ചെയ്യാം. ഇതുമാത്രം റൂട്ട്സ് വന്നിരിക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഒന്നും പേടിക്കാനില്ല ഈ ഒരു പ്ലാന്റ്സുകൾ വാങ്ങിച്ചാൽ കേട്ടോ. അപ്പോൾ ഇന്ന് ഈ ഒരു 6 വെറൈറ്റി ചില്ലി പ്ലാന്റ്സുകൾ, അപ്പോൾ ഓരോ വെറൈറ്റി ആയിട്ട് ഞാൻ കാണിച്ചു, ഓരോന്നിൻ്റെ സൈസുകൾ കാണിച്ചു, ലീഫുകൾ കുറവാണെന്ന് കാണിച്ചു. ലീഫിൻ്റെ കാര്യത്തിലൊന്നും പേടിക്കാനില്ല കേട്ടോ. ലീഫ് ബൊഗൻവില്ലയുടെ ലീഫൊക്കെ പൊഴിഞ്ഞാലും ഇപ്പോൾ പെട്ടെന്ന് ലീഫ് കയറി വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു 6 വെറൈറ്റി ചില്ലിക്ക് ഇന്നത്തെ പ്രൈസ് വരുന്നത് 800, 800 രൂപയാണ് ഈ ഒരു 6 വെറൈറ്റി ചില്ലിക്ക് റേറ്റ് വരുന്നത് കേട്ടോ, 800 രൂപയ്ക്ക്. അപ്പോൾ ഇതിനകത്ത് നിങ്ങളൊന്ന് ചിന്തിക്കുക, ഇതിനകത്ത് റെയറായിട്ടുള്ള വെച്ചാൽ ചില്ലി ഐസ്ക്രീമും അതുപോലെ തന്നെ ചില്ലി വൈറ്റും അതൊക്കെ നല്ല റെയറായിട്ടുള്ള ചില്ലി വെറൈറ്റീസാണ്. അതുപോലെ ചില്ലി പിങ്കും അധികം മാർക്കറ്റിൽ കിട്ടാനില്ലാത്ത വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ നമ്മളിതൊരു ഒറ്റ വിലയാണ് ഇട്ടിരിക്കുന്നത്. എല്ലാത്തിനും കൂടെ കൂടിയിട്ട് നമ്മൾ 800 ആണ് കോംബോ ആയിട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. സെപ്പറേറ്റ് ആയിട്ട് വേണമെന്നുള്ളവർക്ക് റേറ്റിൽ വ്യത്യാസം ഉണ്ടാകും. ചില്ലി ഐസ്ക്രീം റേറ്റ് വരുന്നത് 200 ആണ് ചില്ലി ഐസ്ക്രീമിന് റേറ്റ് വരുന്നത്. ചില്ലി വൈറ്റ് റേറ്റ് വരുന്നത് 200 ആണ് കേട്ടോ. മേടിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇനി കയ്യിൽ കിട്ടുമ്പോൾ ഇതിനെന്താ ലീഫുകൾ ഇല്ലാത്തതെന്ന് ചോദിക്കരുത്. ഇത്രയും ലീവ്സുകളേ ഉള്ളൂ, ലീവ്സുകൾ പൊഴിഞ്ഞു പോയേക്കുവാണ്. ഞാൻ പറഞ്ഞു നട്ടുവെച്ച രണ്ടാഴ്ച മതി ഇതിനൊക്കെ ലീവ്സുകൾ കയറി വരാം. പുതിയ ലീവ്സുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് ലീഫുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് എൻക്വയറി ചെയ്ത് വാങ്ങിച്ചിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. വെറൈറ്റി ഏതാണെന്ന് വെച്ചാൽ സോഫിയ ഇന്ത്യാന എന്ന് പറയുന്ന പ്ലാന്റ്സ് ഒത്തിരി പേര് എൻക്വയറി ചെയ്യുന്ന പ്ലാന്റ് ആണ് സോഫിയ ഇന്ത്യാന ഉണ്ടോയെന്ന്. അത് ഇതുപോലത്തെ ചെറിയ കപ്പിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഈ പ്ലാന്റ്സിന് ലീവ്സുകളുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ലീവ്സോട് കൂടിയിട്ടാണ് സോഫിയ ഇന്ത്യാന വന്നിരിക്കുന്നത്. അപ്പോൾ സോഫിയ ഇന്ത്യാനയുടെ ഒരു റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സോഫിയ ഇന്ത്യാനയ്ക്ക് റേറ്റ് വരുന്നത് 250, 250 രൂപയാണ് പ്രൈസ് വരുന്നത്. ഒരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി പേര് ആവശ്യപ്പെട്ട ചെടിയാണ് ബിദാതിരി. ബിദാതിരി കുറഞ്ഞ വിലയിലുണ്ടോയെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ബിദാതിരിയുടെ പ്ലാന്റ് നമുക്ക് ഇന്ന് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്ന് നമുക്ക് കഴിഞ്ഞ ആഴ്ചക്കായി റേറ്റ് കുറച്ചിട്ടാണ് നമുക്ക് ഈ തവണ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് റേറ്റ് കുറച്ചിട്ടുമ്പോൾ അതുപോലെ നമുക്ക് റേറ്റ് കുറയ്ക്കാനും സാധിക്കുന്നു. അപ്പോൾ ദാ ബിദാതിരിയുടെ പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം നല്ല ഒരു റെയർ വെറൈറ്റി തന്നെയാണ് ബിദാതിരി എന്ന് പറഞ്ഞ പ്ലാന്റ്. ഈ ഒരു സൈസുള്ള ബിദാതിരിയുടെ പ്ലാന്റിന് ഇന്ന് റേറ്റ് വരുന്നത് 250, 250 രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ ക്രിസ്റ്റീനയുടെ പ്ലാന്റ് ആണ് കേട്ടോ. കുറച്ച് മാത്രം പ്ലാന്റ്സ് ആണ് ക്രിസ്റ്റീന അവൈലബിൾ ആയിട്ടുള്ളൂ. നമുക്ക് കുറച്ച് പ്ലാന്റാണ് വന്നിട്ടുള്ളൂ. വന്ന പ്ലാന്റുകൾ നമുക്ക് എല്ലാം നമുക്ക് കൊടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ നമുക്ക് ഉള്ളതിൽ നല്ല പ്ലാന്റ്സുകൾ വേണം നമ്മൾ കൊടുക്കാനായിട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സിനെല്ലാം നല്ല റൂട്ടും കാര്യങ്ങളെല്ലാം ഉള്ള പ്ലാന്റ്സ് ആണ്. ക്രിസ്റ്റീനയുടെ റേറ്റ് വരുന്നത് 280, 280 രൂപയാണ് ക്രിസ്റ്റീന പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇത് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഞ്ഞു കോംബോയാണ് കേട്ടോ. 4 വെറൈറ്റി പ്ലാന്റുകളാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ആദ്യം വരുന്നത് ജാക്കിറാന എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ്. അധികം പ്ലാന്റ് നമുക്ക് അവൈലബിൾ അല്ല കേട്ടോ. ഒന്നാമത്തെ വെറൈറ്റി വരുന്നത് ജാക്കിറാന ഓറഞ്ച് ആണ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാറയുടെ ലൈറ്റ് പിങ്ക് മഹാറയാണ് വരുന്നത്. ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ഡോക്ടർ റാവു ഓറഞ്ച് ആണ്. ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ്. ലീഫുകൾ കുറവായിരിക്കും കേട്ടോ. നമുക്ക് ഈ കവറിൽ നിന്ന് പ്ലാന്റുകൾ മാറ്റി നട്ടാൽ മാത്രമേ നല്ല ലീഫൊക്കെ ഉണ്ടായി വരുള്ളൂ കേട്ടോ. കവറിലിരുന്ന് കഴിഞ്ഞാൽ പ്ലാന്റ്സുകൾ വളർച്ച ഉണ്ടാകില്ല. അടുത്തത് വരുന്നത് മഹാറയുടെ ഡാർക്ക് പിങ്ക്. അപ്പോൾ രണ്ട് മഹാറയും ഒരു ഡോക്ടർ റാവു ഒരു ജാക്കിറായ് മഹാറയുടെ പ്ലാന്റ്സിന്റെ ഉണ്ടോ, നല്ല ഭംഗിയാണ് ഒരു ഫ്ലവർ ആണിട്ട്. കുറച്ചും കൂടി വലിയ ഫ്ലവർ ആവും. ഇത് ഫ്ലവർ കുറേ നാൾ നിൽക്കുകയും ചെയ്യും. ഇത് ഡാർക്ക് മജന്തയാണ് വരുന്നത് കേട്ടോ. അങ്ങനെ 4 വെറൈറ്റി പ്ലാന്റ്സ് ആണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഈ 4 വെറൈറ്റി പ്ലാന്റ്സ് ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്നത് 400 രൂപ, 400 ആണ് കോംബോ പ്രൈസ് വരുന്നത്. അധികം കോംബോ അവൈലബിൾ അല്ല കേട്ടോ. ഒരു 10 സെറ്റ് മാത്രമേ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. എല്ലാം അവൈലബിൾ ആയിട്ടുള്ള അടുത്തൊരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ബ്ലാക്ക് മൊണാലിസ ആണ് കേട്ടോ. ഒരു നല്ലൊരു വെറൈറ്റി പ്ലാന്റ്സ് ആണ് ബ്ലാക്ക് മൊണാലിസ എന്ന് പറഞ്ഞ പ്ലാന്റ്. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ദാ ഈ ഒരു ബ്ലാക്ക് മൊണാലിസ പ്ലാന്റ്, ദാ ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്. ഈ ഒരു ബ്ലാക്ക് മൊണാലിസ പ്ലാന്റിന് റേറ്റ് വന്ന് 350, 350 രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള അടുത്തൊരു ഐറ്റം എന്ന് പറഞ്ഞാൽ ടാങ്ലോങ് ഓറഞ്ച് ആണ് കേട്ടോ വരുന്നത്. ഈ ഒരു സൈസുള്ള ടാങ്ലോങ് ഓറഞ്ച് ആണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 250, 250 രൂപയാണ് പ്രൈസ് വരുന്നത്. ഒരു 10 പ്ലാന്റ്സ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള അടുത്തൊരു ഐറ്റം എന്ന് പറഞ്ഞാൽ ചോക്ലേറ്റ് ബ്രൗണിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ചോക്ലേറ്റ് ബ്രൗണിൻ്റെ ഫ്ലവർ വരുന്നത്. നല്ല ചോക്ലേറ്റിൻ്റെ ഒരു കളറാണ് വരുന്നത്. അപ്പോൾ പ്ലാന്റ് സൈസ് നമുക്കൊന്ന് കാണാം. ദാ ഇങ്ങനെയാണ് ചോക്ലേറ്റ് ബ്രൗണിൻ്റെ പ്ലാന്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സൈസുള്ള ചോക്ലേറ്റ് ബ്രൗണിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 200, 200 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു 10 പ്ലാന്റ് മാത്രമാണ് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ദാ ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള അടുത്തൊരു ഐറ്റം എന്ന് പറഞ്ഞാൽ ചുനിഗോ സ്വാമി എന്ന് പറഞ്ഞ റയർ വെറൈറ്റി പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതുപോലെ നിറച്ചും ഫ്ലവർ ഇട്ടേക്കുന്ന അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ് ആണ് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമുക്ക് കൊറിയർ അയച്ചു കൊടുത്തിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ കൊറിയർ അയച്ചു കൊടുത്തിരുന്നു. അതുപോലെ തന്നെ നമുക്കിത് കൊറിയറായിട്ട് എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം, അല്ലാത്തവർക്ക് ഇത് നമുക്ക് വലിയ ചട്ടിയാണ്. ഇനി പെറ്റ് സർവീസിൽ എടുക്കണം എന്നുള്ളവർക്ക് പെറ്റ് സർവീസിൽ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു 5 പ്ലാന്റോളം നമുക്ക് ചുനി ഗോസ്വാമി എന്ന് പറഞ്ഞ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 750, 750 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇനി നമുക്ക് ടോപ്പ് റെയർ വെറൈറ്റീസ് ആയിട്ടുള്ള പ്ലാന്റിൻ്റെ നല്ലൊരു അടിപൊളി ഒരു കോംബോ കണ്ടാലോ. എവിടെയും കിട്ടാത്തൊരു കോംബോ പ്രൈസിലാണ് നമ്മളിന്നൊരു റെയർ വെറൈറ്റീസ് ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ റെഡിയാക്കിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ, ഇന്നിവിടെ കുഞ്ഞു വില മുതലുള്ള പ്ലാന്റ്സുകളും അതുപോലെ റേറ്റുള്ള പ്ലാന്റ്സുകളും റെയർ ആയിട്ടുള്ള പ്ലാന്റ്സുകളും എല്ലാം മിക്സ് ചെയ്തിട്ടുള്ളൊരു വീഡിയോസാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ അടിപൊളി കോംബോ ഓഫർ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് കൂടി കൃത്യമായിട്ട് കാണണം കേട്ടോ. നമ്മൾ ഇത്ര ദിവസം കൊടുത്ത പ്ലാന്റുകളുടെ സൈസ് അല്ല ഇന്ന് കൊടുക്കുന്നത്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നമുക്ക് ഇന്നലെ വന്ന പ്ലാന്റ്സുകളാണ്. പ്ലാന്റിൻ്റെ സൈസ് കാണിക്കാം നമുക്ക്. ഇതാണ് ബട്ടർ കപ്പിൻ്റെ പ്ലാന്റ് വരുന്നത് കേട്ടോ. ബട്ടർ കപ്പിൻ്റെ ദാ ഈ ഒരു സൈസുള്ള ബട്ടർ കപ്പിൻ്റെ പ്ലാന്റ് ആണ് ഇവിടെ വരുന്നത്. ദാ ഇങ്ങനെയാണ് പ്ലാന്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സൈസുള്ള ബട്ടർ കപ്പിൻ്റെ പ്ലാന്റ്. അടുത്തത് വരുന്നത് അഡർണയുടെ പ്ലാന്റ് ആണ് കേട്ടോ വരുന്നത്. ഈ ഒരു സൈസുള്ള അഡർണയുടെ പ്ലാന്റ് ആണ് വരുന്നത്.
ദാ ഇങ്ങനെയാണ് അഡർണയുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് വാട്ടർമെലൻ കിസ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. എല്ലാവർക്കും അറിയാം, ഒത്തിരി റെയർ ആയിട്ടുള്ള വെറൈറ്റിയാണ് വാട്ടർമെലൻ കിസ്. അപ്പോൾ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ്, ഇങ്ങനെ മൂന്ന് വെറൈറ്റി പ്ലാന്റ്സ് ആണ് ഇന്നിവിടെ വരുന്നത്. അപ്പോൾ ഈ ഒരു മൂന്ന് വെറൈറ്റി പ്ലാന്റ്സിൻ്റെ ഒരു അടിപൊളി കോംബോയാണ് കേട്ടോ. എവിടെയും കിട്ടാത്തൊരു നല്ല അടിപൊളി ഒരു പ്രൈസിനാണ് നമ്മൾ ഇന്ന് ഈ കോംബോ റെഡിയാക്കിയിരിക്കുന്നത്. ഇന്ന് ഇതിൻ്റെ കോംബോ പ്രൈസ് വരുന്നത് 1050 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു മൂന്ന് വെറൈറ്റി പ്ലാന്റ്സിൻ്റെ കോംബോ റെഡിയാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെ റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്. ആദ്യം വരുന്ന ബട്ടർ കപ്പ്, രണ്ടാമത്തെ പ്ലാന്റ്സ് അടർണ, മൂന്നാമത്തെ പ്ലാന്റ്സ് വരുന്നത് വാട്ടർമെലൻ കിസ്. ഇങ്ങനെ മൂന്ന് വെറൈറ്റി പ്ലാന്റ്സ് ആണ്. 1050 രൂപയാണ്. മൂന്ന് റെയർ വെറൈറ്റീസ് ആയിട്ട്, ടോപ്പ് റെയർ വെറൈറ്റീസ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നമുക്കറിയാം കഴിഞ്ഞ വർഷമൊക്കെ ഒരു പ്ലാന്റിന് 1500 ഒക്കെ റേറ്റ് ഉണ്ടായിരുന്നൊരു പ്ലാന്റ്സുകളാണ് ഇതൊക്കെ. അപ്പോൾ ഇതാ ഇന്ന് ഇതിൻ്റെ പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് 1050 രൂപയാണ് മൂന്ന് പ്ലാന്റ്സിനും റേറ്റ് വരുന്നത് കേട്ടോ. ഇനി ഇത് സെപ്പറേറ്റ് ആയിട്ട് വേണമെന്നുള്ളവർക്ക്, സിംഗിൾ പ്ലാന്റ് ആയിട്ട് വേണമെന്നുള്ളവർക്ക് സിംഗിൾ പ്ലാന്റ് ആയിട്ടും അവൈലബിൾ ആണ് കേട്ടോ. ഒരു അടിപൊളി ഒരു കോംബോ ഓഫർ തന്നെയാണ് കേട്ടോ ഇത്. പ്ലാന്റിൻ്റെ സൈസ് കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് ഈ ഒരു കവറോടുകൂടി തന്നെയായിരിക്കും അയക്കുന്നത് കേട്ടോ. നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ മൂരായമ്മ എന്ന് പറഞ്ഞ റെയർ വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണുന്നതിന് വേണ്ടിയിട്ട്, നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇതാ പ്ലാന്റിൻ്റെ സൈസാണ് കേട്ടോ. ഇതാ ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് മൂരായമ്മ വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. എല്ലാം ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സുകളാണ്. ഇതാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 400, 400 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് പ്ലാന്റ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ മാക്സിമം നല്ല സേഫായിട്ട് തന്നെയായിരിക്കും നിങ്ങളുടെ അടുത്തേക്ക് പാക്ക് ചെയ്ത് അയക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ലീഫുകളും കമ്പുകളും ഒന്നും ഒടിയാതെ മാക്സിമം സേഫായിട്ട് തന്നെയായിരിക്കും ഈ ഒരു പ്ലാന്റ്സുകളെല്ലാം അയക്കുന്നത്. ഇത് മുരയമ്മ എന്ന് പറഞ്ഞ പ്ലാന്റ്സ് നമുക്ക് ആദ്യമായിട്ടാണ് കേട്ടോ സെയിലിന് വരുന്നത്. ഇതുവരെ നമുക്ക് വരാത്തൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 400. ഇതിനൊരു 20 പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. കുറച്ച് ചെറിയ വിലയുടെ പ്ലാന്റ്സുകൾ കാണാം. ഇന്ന് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള അടുത്തൊരു ഐറ്റം എന്ന് പറയുന്നത് കയാട്ടയുടെ പ്ലാന്റുകളാണ് കേട്ടോ നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ കയാട്ടയുടെ പ്ലാന്റിൻ്റെ സൈസ് നമുക്കൊന്ന് നോക്കാം. ദാ ഈ ഒരു സൈസുള്ള കയാട്ട പ്ലാന്റാണ് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കയാട്ടയുടെ പൂവിൻ്റെ കളർ ഞാൻ സൈഡിൽ റെഫറൻസ് പിക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ കയാട്ടയുടെ ഈ ഒരു സൈസുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 150, 150 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇനി അടുത്ത് വരുന്നത് വിശാഖ എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ് കേട്ടോ. നമുക്ക് വന്നിരിക്കുന്ന കവർ പ്ലാന്റിൽ, വിശാഖയുടെ കവർ പ്ലാന്റിൽ ഇതാ ഒരു കവർ പ്ലാന്റ് ഫ്ലവർ വന്നിട്ട് അപ്പോൾ നമ്മളത് ആ വെറുതെ പോട്ടിലേക്ക് ആക്കി വെച്ചിരിക്കുന്നത് നല്ല രസമാണ് കേട്ടോ. വാട്ടർമെലൻ കിസ് പോലെയാണ് ഈ വിശാഖയുടെ പ്ലാന്റിൻ്റെ ഫ്ലവർ ഇരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇതാ ഇതിൻ്റെ ഫ്ലവർ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കവറിൽ വന്നിരിക്കുന്ന പ്ലാന്റ് തന്നെയാണ് കേട്ടോ. പൂ വന്നപ്പോൾ നമ്മളൊരു പ്ലാന്റ് എടുത്ത് പോട്ടിലേക്ക് വെച്ചിരിക്കുന്നതാണ്. ഈ ഒരു വിശാഖയുടെ പ്ലാന്റ് നമുക്ക് ആവശ്യത്തിന് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 250, 250 രൂപയാണ് റേറ്റ് വരുന്നത്. സെയിലിന് അവൈലബിൾ ആയിരിക്കുന്ന അടുത്തൊരു ഐറ്റം എന്ന് പറഞ്ഞാൽ 3 സ്റ്റാറിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ 3 സ്റ്റാറിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് നമുക്കൊന്ന് നോക്കാം. ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് 3 സ്റ്റാറിന് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 280, 280 രൂപയാണ് പ്രൈസ് വരുന്നത്.
അടുത്ത് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിരിക്കുന്ന അടുത്തൊരു ഐറ്റം എന്ന് പറഞ്ഞാൽ ബ്രീസ മജന്തയാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം നല്ല സൈസുള്ള ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് വരുന്നത്. വലിയ കവർ സൈസാണ് കേട്ടോ വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നമുക്കൊരു 5 പ്ലാന്റോളമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ബ്രീസ മജന്തയുടെ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 450, 450 രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള അടുത്തൊരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹവായി വയലറ്റിൻ്റെ പ്ലാന്റ്സ് ആണ്. ഈ ഒരു സൈസുള്ള ഹവായി വയലറ്റിൻ്റെ കവർ പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. ഈ ഒരു പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 250, 250 രൂപയാണ് പ്രൈസ് വരുന്നത്. ആവശ്യത്തിനുള്ള സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് സെയിലിന് വന്നിരിക്കുന്ന അടുത്ത ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ സൺസ്റ്റോൺ റെഡ് ആണ് കേട്ടോ. അതാ ഈ ഒരു സൈസുള്ള സൺസ്റ്റോൺ റെഡിൻ്റെ പ്ലാന്റ്സ് ആണ് വന്നിരിക്കുന്നത്. സൺസ്റ്റോൺ റെഡിൻ്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 250, 250 രൂപയാണ് പ്രൈസ് വരുന്നത്. ആവശ്യത്തിനുള്ള സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ ബ്രീസ പീച്ചാണ് കേട്ടോ. അപ്പോൾ ബ്രീസ പീച്ചിൻ്റെ പ്ലാന്റ് സൈസ് നമുക്കൊന്ന് കാണാം. ദാ ഈ ഒരു സൈസുള്ള ബ്രീസ പീച്ചാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 250, 250 രൂപയാണ് പ്രൈസ് വരുന്നത്. ആവശ്യത്തിനുള്ള സ്റ്റോക്കാണ് നമുക്ക് എത്തിച്ചേർന്നിരിക്കുന്നത് കേട്ടോ. ഈ ഹാങ്ങിങ് വെറൈറ്റി ആയിട്ടുള്ള അടുത്തൊരു പ്ലാന്റ് ആണ് ബ്ലൂബെറി ഐസ് എന്ന് പറഞ്ഞ പ്ലാന്റ് കേട്ടോ. ബ്ലൂബെറി ഐസിൻ്റെ പ്ലാന്റ്സ് നമുക്ക് ആവശ്യമുള്ള സ്റ്റോക്ക് വന്നിട്ടുണ്ട്. 240 ആണ് ബ്ലൂബെറി ഐസിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഒത്തിരി പേര് ചോദിക്കാറുണ്ട് ഹാങ്ങിങ് പ്ലാന്റ്സ് ആയിട്ട് ഏതൊക്കെയുള്ളതെന്ന്. ഈ ബ്ലൂബെറി ഒക്കെ ഹാങ് ചെയ്യാനായിട്ട് നല്ലൊരു വെറൈറ്റി പ്ലാന്റ്സ് ആണ് കേട്ടോ. പിന്നെ റേറ്റ് വരുന്നത് 240, 240 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് നമുക്ക് സെയിലിന് അവൈലബിൾ വാട്ടർമെലൻ കിസിൻ്റെ ഓൺ റൂട്ടായിട്ടുള്ള പ്ലാന്റ്സുകൾ വേണമെന്നുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. വാട്ടർമെലൻ കിസ് ചിലർ ഓൺ റൂട്ട് തന്നെ ചോദിക്കാറുണ്ട്, ചിലർ ഗ്രാഫ്റ്റ് തന്നെ ചോദിച്ച് വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഇതാ വാട്ടർമെലൻ കിസിൻ്റെ ഓൺ റൂട്ട് പ്ലാന്റ്, ഇതാ ഈ ഒരു സൈസുള്ള ഓൺ റൂട്ട് പ്ലാന്റ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതാ ഈ ഒരു സൈസുള്ള വലിയ കവർ സൈസാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസുള്ള വാട്ടർമെലൻ കിസിൻ്റെ പ്ലാന്റിന് റേറ്റ് വന്ന് 550, 550 രൂപയാണ് പ്രൈസ് വരുന്നത്. ഒത്തിരി പേര് എൻക്വയറി ചെയ്ത് വാങ്ങിയിരിക്കുന്ന പ്ലാന്റാണ് ഗോൾഡൻ റാവു എന്ന് പറഞ്ഞ പ്ലാന്റ്സ് കേട്ടോ. The golden Rao എന്നാണ് പേര് വരുന്നത്. വലിയ കവർ സൈസാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല റെയർ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഗോൾഡൻ റാവു എന്ന് പറഞ്ഞാൽ. അധികം മാർക്കറ്റിൽ അവൈലബിൾ അല്ലാത്ത പ്ലാന്റ്സുമാണ്. നമുക്ക് 7 പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ the golden റാവുവിൻ്റെ ദ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 600, 600 രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു റെയർ വെറൈറ്റി പ്ലാന്റ്സ് ആണ് കേട്ടോ. അതും ഓൺ റൂട്ട് പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള അടുത്തൊരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുവർണയുടെ പ്ലാന്റ് ആണ് കേട്ടോ. സുവർണയുടെ പ്ലാന്റിൻ്റെ സൈസ് നമുക്കൊന്ന് നോക്കാം. ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് സുവർണ വന്നിരിക്കുന്നത്. 250 ആണ് ഈ ചെറിയ കവർ സൈസ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ സുവർണയുടെ പ്ലാന്റ്സ് നമുക്ക് ആവശ്യത്തിനുള്ള സ്റ്റോക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. റേറ്റ് വരുന്നത് 250. സുവർണയുടെ പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയലറ്റ് സെപ്റ്റംബർ ആണ് കേട്ടോ. വയലറ്റ് സെപ്റ്റംബറിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ വയലറ്റ് സെപ്റ്റംബറിൻ്റെ പ്ലാന്റ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ബട്ടർ കപ്പിൻ്റെ ഫ്ലവറുമായിട്ട് സിമിലാരിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ വയലറ്റ് സെപ്റ്റംബറിൻ്റെ പ്ലാന്റ്സ് നമുക്കൊരു 50 പ്ലാന്റ്സോളം എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് 250, 250 രൂപയാണ് പ്രൈസ് വരുന്നത്.
ഫയറപ്പൽ ഓറഞ്ചിന്റെ നമുക്ക് ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അത്യാവശ്യം സൈസുള്ള ഫയറപ്പൽ ഓറഞ്ചിന്റെ പ്ലാന്റുകളാണ്. ദാ ഈ ഒരു സൈസുള്ള ഫയറപ്പൽ ഓറഞ്ചിന്റെ പ്ലാന്റ്സുകളാണ് എത്തിച്ചേർന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫയറപ്പൽ ഓറഞ്ചിന് റേറ്റ് വരുന്നത് 180, 180 രൂപയാണ് ഫയറപ്പൽ ഓറഞ്ചിന് റേറ്റ് വരുന്നത് കേട്ടോ. ഒരുപാട് പേര് എൻക്വയറി ചെയ്തിരിക്കുന്ന പ്ലാന്റ്സ് ആണ് മഹാറാണിയുടെ പ്ലാന്റ്സ് കേട്ടോ. അപ്പോൾ മഹാറാണിയുടെ നമുക്ക് ദാ ഈ ഒരു സൈസുള്ള 8 ഇഞ്ച് പോട്ടിലുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്. മഹാറാണിയുടെ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 550, 550 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു പ്ലാന്റ് നമുക്ക് കൊറിയർ അയക്കുന്നതിനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. സേഫായിട്ട് തന്നെ കൊറിയർ അയക്കാൻ പറ്റും. പെറ്റ് സർവീസിൽ വേണ്ടവർക്ക് പെറ്റ് സർവീസിൽ അയക്കാനും സാധിക്കും കേട്ടോ. ഇവിടെ നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള അടുത്ത് വരുന്നത് ബ്രീസ റെഡ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ബ്രീസ റെഡിന്റെ ഓൺ റൂട്ട് ആയിട്ടുള്ള പ്ലാന്റ് ആണ് നമുക്കിവിടെ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. ഹാങ് ചെയ്യാനൊക്കെ നല്ല രീതിയിലാട്ടോ ഈ പ്ലാന്റ്സ് വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബ്രീസ റെഡിന്റെ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 500, 500 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നമുക്കൊരു 6-7 പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ അടുത്ത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ ഗോൾഡൻ അടർണിയാണ് കേട്ടോ. നമുക്ക് ഗോൾഡൻ അടർണിയിൽ പൂവ് ഉണ്ടായിരിക്കുന്നതാണ് കാണുന്നത്. നമുക്കിവിടെ വരുമ്പോൾ പൂക്കളും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതാ പെട്ടെന്ന് പൂക്കളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതാ വലിയ സൈസുള്ള അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗോൾഡൻ അടർണയ്ക്ക് റേറ്റ് വരുന്നത് 400, 400 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഒരുപാട് പേര് ആവശ്യപ്പെടുന്ന പ്ലാന്റ് ആണ് കേട്ടോ സെക്കൂറ ബല്ലാക്കന്റെ പ്ലാന്റ്സുകൾ. അപ്പോൾ സെക്കൂറ ബല്ലാക്കൻ നമുക്ക് ആവശ്യത്തിനുള്ള സ്റ്റോക്കാണ് വന്നു ചേർന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ സെക്കൂറ ബല്ലാക്കൻ ഇന്ന് ഹാങ് ചെയ്യാനായിട്ട് ഏറ്റവും അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് സെക്കൂറ ബല്ലാക്ക എന്ന് പറഞ്ഞ പ്ലാന്റ്സ് കേട്ടോ. ഓൺ റൂട്ടായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ ദാ ഈ ഒരു സെക്കൂറ ബല്ലാക്കി റേറ്റ് വരുന്നത് 580, 580 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല രീതിയിൽ ഇതാ ഹാങ് ഒക്കെ ചെയ്തെടുക്കുന്ന പ്ലാന്റ് ആണ്. ഹാങ്ങിങ് ബോട്ടിൽ നന്നായിട്ട് ഹാങ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ് ആണ് കേട്ടോ സെക്കൂറ ബല്ലാക്ക. അപ്പോൾ റേറ്റ് വരുന്നത് 580, 580 രൂപയാണ് റേറ്റ് വരുന്നത്. ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള അടുത്തൊരായിരുന്നു അഡാസ് ജോയുടെ പ്ലാന്റ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അഡാസ് ജോയുടെ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല സ്റ്റെമ്മാണ് അഡാസ് ജോയ്ക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് വരുന്നത് അഡാസ് ജോയുടെ. ഈ ഒരു സൈസുള്ള പ്ലാന്റ് റേറ്റ് വരുന്നത് 450, 450 രൂപയാണ് പ്രൈസ് വരുന്നത്. അത്യാവശ്യം ഒരു റെയർ ആയിട്ടുള്ളൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഡയമണ്ട് ഓറഞ്ചിന്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. ആവശ്യത്തിനുള്ള സ്റ്റോക്കാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ലീഫിലൊരു ചെറിയ വെരിഗേഷനോടുകൂടിയുള്ള പ്ലാന്റ്സ് ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് എൻക്വയറി വന്നൊരു പ്ലാന്റ് ആണിത്. അപ്പോൾ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ്, ഇതേ കുഞ്ഞു കവറിൽ വന്ന പ്ലാന്റിന് ഫ്ലവർ ഇട്ടേക്കണതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ദാ ഫ്ലവർ ഇട്ട പ്ലാന്റ് നമ്മളൊരു പോട്ടിലേക്ക് വെച്ചേക്കുന്നതാണ് നമുക്കൊന്ന് റെഫറൻസിന് വേണ്ടിയിട്ട്. അപ്പോൾ ദാ പ്ലാന്റ് സൈസൊക്കെ വരുന്നത് ഇങ്ങനെയൊക്കെയാണ് പ്ലാന്റൊക്കെ സൈസ് വരുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു പ്ലാന്റ് റേറ്റ് വരുന്നത് 250, 250 രൂപയാണ് പ്രൈസ് വരുന്നത്. എല്ലാം അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ അർജുനയുടെ പ്ലാന്റ്സ് ആണ് കേട്ടോ. അതാ ഫ്ലവർ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് അർജുനയുടെ പ്ലാന്റ്സിലൊക്കെ. നല്ല രസമാണ് അർജുനയുടെ പ്ലാന്റ്സിന്റെ ഫ്ലവർ കാണിക്കുന്നത്. നാലോ അഞ്ചോ പ്ലാന്റ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ല വലിയ കവറിൽ വന്നിരിക്കുന്ന വലിയ സൈസ് പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് 400, 400 രൂപയാണ് റേറ്റ് വരുന്നത്.
സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോപ്പ് റെയർ വെറൈറ്റീസ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് ഗോൾഡൻ ബ്രീസ റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റ് കേട്ടോ. അതാ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇതിങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് ഇന്നത്തെ പ്രൈസ് വരുന്നത്, ഇന്ന് നല്ല അടിപൊളി ഒരു ഓഫർ പ്രൈസാണ് കേട്ടോ ഇതിന് വരുന്നത്. 500 ആണ് ഇന്നത്തെ പ്രൈസ് വരുന്നത്. 600 ആയിരുന്നു റേറ്റ്, 500 ആണ്. അതുപോലെ തന്നെ ഗോൾഡൻ പെട്രോ ബാമ്പിനോ എന്ന് പറഞ്ഞ വെറൈറ്റി, ഇതും ടോപ്പ് റെയർ വെറൈറ്റീസ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിനും റേറ്റ് വരുന്നത് 500 ആണ് കേട്ടോ. രണ്ട് പ്ലാന്റും കൂടി എടുക്കുന്നവർക്ക് ഒരു നല്ലൊരു കോംബോ ഓഫർ വരുന്നത് 950 ആണ്. രണ്ട് റെയർ വെറൈറ്റീസ് ആയിട്ടുള്ള പ്ലാന്റിന് വരുന്നത് കേട്ടോ. ഗോൾഡൻ ബ്രീസ റെഡ്, ഗോൾഡൻ പെട്രോ പാമ്പിനോ എന്ന് പറഞ്ഞ പ്ലാന്റ് കേട്ടോ. രണ്ട് റെയർ വെറൈറ്റീസ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. എല്ലാം അവൈലബിൾ ആയിട്ടുള്ള ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ ടൈഗർ മാർബിൾ ഓറഞ്ച് എന്ന് പറഞ്ഞ വെറൈറ്റി ആണ്. നല്ല ടോപ്പ് റെയർ വെറൈറ്റീസ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് ടൈഗർ മാർബിൾ ഓറഞ്ച് വരുന്നത്. ദാ ഇങ്ങനെയാണ് ലീഫ് വരുന്നത്. ലീഫൊക്കെ നല്ല വെരിഗേറ്റഡ് ആയിട്ട് ഇതിന് പ്രൈസ് വരുന്നത് 450, 450 രൂപയാണ് പ്രൈസ് വരുന്നത്. നാലോ അഞ്ചോ പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടില്ല കേട്ടോ. വെറൈറ്റി എന്ന് പറഞ്ഞാൽ വാജിദ് അലീഷ എന്ന് പറഞ്ഞ വെറൈറ്റി ആയിട്ട് നല്ല ഭംഗിയാണ് ഫ്ലവറൊക്കെ കാണാനായിട്ട്. ദാ ഈ ഒരു സൈസുള്ള വാജിദ് അലീഷയുടെ പ്ലാന്റാണ് നമുക്ക് ആ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 450, 450 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല റെയർ ആയിട്ടുള്ള വെറൈറ്റിയാണ്. ഒരു 5 പ്ലാന്റ് നമുക്ക് സെയിലിന് അവൈലബിൾ ആണ് കേട്ടോ. സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ റുബിയാന എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു വെറൈറ്റി പ്ലാന്റ് തന്നെയാണ് റുബിയാന വരുന്നത്. പ്ലാന്റ് സൈസ് ഇങ്ങനെയൊക്കെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റ്, റുബിയാന പ്ലാന്റിന്റെ പ്ലാന്റ് സൈസാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് ഇന്ന് പ്രൈസ് വരുന്നത് 250, 250 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ പേര് വരുന്നത് റുബിയാന എന്നാണ്. അധികം മാർക്കറ്റിൽ അവൈലബിൾ അല്ലാത്ത ഒരു വെറൈറ്റിയാണ് റുബിയാന കേട്ടോ. വരുന്നത് സിൽവർ റെഡ് ആണ് കേട്ടോ. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് എൻക്വയറി വന്ന പ്ലാന്റ് ആണ് സിൽവർ റെഡിന്റെ പ്ലാന്റ്. ഒത്തിരി പേര് ആവശ്യപ്പെട്ട് വാങ്ങിച്ചിരുന്ന പ്ലാന്റ് ആണ്. ഇതിന്റെ ലീഫുകൾ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ലീഫ് കളർ തന്നെ ഒരു സിൽവർ കളറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ദാ പ്ലാന്റിന്റെ സൈസ് അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ സിൽവർ റെഡിന്റെ ഈ ഒരു പ്ലാന്റ് ഇന്ന് പ്രൈസ് വരുന്നത് 240, 240 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതാ ടാങ്ലോങ് പിങ്കിന്റെ പ്ലാന്റ് വന്നിട്ടുണ്ട്. വളരെ കുറച്ച് മാത്രം പ്ലാന്റ് ആണ് ടാങ്ലോങ് പിങ്ക്. ഇതാ കുഞ്ഞു പ്ലാന്റിൽ പോലും ഫ്ലവർ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ടാങ്ലോങ് പിങ്ക് നമുക്കൊരു 8 പ്ലാന്റ് ഓളാണ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. പ്ലാന്റ് സൈസ് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ദാ ഈ ഒരു സൈസുള്ള ടാങ്ലോങ് പിങ്കിന് റേറ്റ് വരുന്നത് 250, 250 രൂപയാണ് പ്രൈസ് വരുന്നത്. ടാങ്ലോങ് പിങ്ക് അധികം മാർക്കറ്റിൽ അവൈലബിൾ അല്ലാത്ത ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ചിത്ര വെറൈറ്റീസ് ആണ് വരുന്നത്. ചിത്രയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ചിത്ര ദാ ഈ ഒരു സൈസുള്ള ചിത്ര പ്ലാന്റുകളാണ് വരുന്നത്. ചിത്രയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 150, 150 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല സ്റ്റെമ്മും കാര്യങ്ങളൊക്കെയാണ് ചിത്രയ്ക്ക് വന്നിരിക്കുന്നത്. പിന്നെ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ള അടുത്തൊരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ജിവലിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. ജിവൽ വെറൈറ്റിയാണ്. ജിവൽ പിങ്ക് ആണ് വരുന്നത്. റേറ്റ് വരുന്നത് 150, 150 രൂപയാണ് ജിവൽ പിങ്കിന് റേറ്റ് വരുന്നത്.
അടുത്ത നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ ഗോൾഡൻ ബിഗോജസിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഗോൾഡൻ ബിഗോജസിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് ഇങ്ങനെയാണ് വരുന്നത്. ഒരു റെയർ വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ് ആണ് ഗോൾഡൻ ബിഗോജസ് എന്ന് പറഞ്ഞാൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റ് വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 300, 300 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു 30 പ്ലാന്റോളം നമുക്ക് അവൈലബിൾ ആണ്. വലിയ പ്ലാന്റ് അവൈലബിൾ ആണ് കേട്ടോ. റെഡ് വെൽവെറ്റിൻ്റെ പ്ലാന്റ്സ് ആണ്. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ് ആണ് റെഡ് വെൽവെറ്റ് വന്നിരിക്കുന്നത്. ദാ ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വന്നിരിക്കുന്നത്. ഫ്ലവറൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പ്ലാന്റ്സിൽ കൊറിയർ അയക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഒത്തിരി നീളമുള്ള പ്ലാന്റ്സ് നമ്മൾ കുറച്ച് പീസ് കട്ട് ചെയ്ത് കളയും കേട്ടോ. ഇതാ റെഡ് വെൽവെറ്റിന് നല്ല ഫ്ലവറൊക്കെ നിറച്ചും ഫ്ലവറൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. 450 ആണ് ഈ ഒരു വലിയ പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത്. ഇതിപ്പോൾ നിങ്ങൾ പെറ്റ് സർവീസിലാണ് എടുക്കുന്നതെങ്കിൽ നമുക്കിത് കട്ട് ചെയ്ത് കളയേണ്ടതായിട്ടില്ല. അല്ലാതെയാണ് നമ്മൾ അത് കൊറിയറായിട്ടാണ് അയക്കുന്നതെങ്കിൽ നമുക്കൊരു കുറച്ച് പീസ് നമ്മളതിൻ്റെ മോൾ ഭാഗം കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് അയക്കുന്നത്. കാരണം ഒത്തിരി ലെങ്ത്താണ് പ്ലാന്റ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് അവൈലബിൾ ആണ് റെഡ് ടാങ്ലോങ്ങിൻ്റെ വലിയ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. The red ടാങ്ലോങ്ങിൻ്റെ പ്ലാന്റിൻ്റെ സൈസാണ് ഈ വരുന്നത്. ടാങ്ലോങ് റെഡ് അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ് ആണ് വരുന്നത്. 450 ആണ് റേറ്റ് വരുന്നത്. ഇതും നമുക്ക് കൊറിയർ അയക്കുന്നതിന് ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇത്രയും പ്ലാന്റുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഒരുപാട് വെറൈറ്റി റയർ വെറൈറ്റി പ്ലാന്റ്സുകളെല്ലാം നമുക്ക് എത്തിച്ചേർന്നിട്ടുണ്ടോ? പക്ഷെ അതൊന്നും ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിക്കുന്നില്ല. 8 ഇഞ്ച് പോട്ടിലുള്ള ഒത്തിരി വെറൈറ്റി പ്ലാന്റ്സുകൾ നമുക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾ പിന്നീട് ഒരു വീഡിയോയിൽ കാണിക്കുന്നതാണ്. നമുക്ക് എല്ലാം കൂടി ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല, കാരണം വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് നമുക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാം. നിങ്ങളുടെ ഫ്രണ്ട്സുകളായിട്ട് ഒന്ന് ഷെയർ ചെയ്യാം. മാക്സിമം നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഡ്രീം ഗാർഡൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പുതിയ പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.